നീ കുറെ നേരം ആയല്ലോ ഫോണില്, എന്താ പ്രശ്നം?
ചേട്ടാ, എന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തെന്നാ തോന്നുന്നത്.
അത്രേ ഉള്ളോ? അതറിയാൻ വളരെ എളുപ്പമല്ലേ?
അതെന്താ?
പറയാം. ഡിജിറ്റൽ കാലത്ത് വ്യക്തിഗത വിവരങ്ങൾ ചോരാനുള്ള സാധ്യത വളരെയേറെയാണ്. പലപ്പോഴും നമ്മൾക്ക് അക്കൗണ്ടുള്ള സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നത്. ഇത്തരത്തിൽ ചോർത്തുന്ന വ്യക്തിഗത വിവരങ്ങൾ വൻ തുകയ്ക്കാണ് ഡാർക്ക് വെബിൽ വിൽക്കുന്നത്. അത് വാങ്ങുന്നതാകട്ടെ സൈബർ തട്ടിപ്പുകാരും. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഇത്തരത്തിൽ ചോർന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ടൂൾ ഗൂഗിൾ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. പേര്, ജനനത്തീയതി, email I D, phone number, password തുടങ്ങിയവ ഇത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ എന്ന് നിരന്തരമായിട്ട് ഇതുപയോഗിച്ച് ഗൂഗിൾ ചെക്ക് ചെയ്യുന്നുമുണ്ട്. അതെങ്ങനെയെന്ന് നോക്കിയാലോ? ആദ്യഘട്ടം, ഫോണിൽ ജിമെയിൽ ആപ്പ് തുറന്ന് പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്ത് മാനേജ് your Google account എന്ന ഓപ്ഷൻ എടുക്കുക. അടുത്തതായി സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്ന ഓപ്ഷൻ എടുത്താൽ അതിനകത്ത് ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്യണം. പേര്, ജനനത്തീയതി, പാസ്വേഡ്, മൊബൈൽ നമ്പർ, അതുപോലെ ജെൻഡർ തുടങ്ങിയവ വേർതിരിച്ച് കാണാൻ സാധിക്കും. അതിൽ ഓരോന്നിലും ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വിവരച്ചോർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു നിശ്ചിത പാസ്വേഡ് ചോർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മറ്റ് സൈറ്റുകൾ നിങ്ങളെ പാസ്വേഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് മാറ്റുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഡാർക്ക് വെബ് റിപ്പോർട്ട് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സൈബർ തട്ടിപ്പിൽ അകപ്പെടാനുള്ള സാധ്യത കുറയും.